بسم الله الرحمن الرحيم.
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهد الظالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب.
أيها الناس أوصيكم وإياي أولا بتقوى الله. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണ്യവാനും ദയാലുവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രബോധന രംഗത്തെ അദ്ദേഹത്തിൻ്റെ മാതൃകകളും അദ്ദേഹത്തിൻ്റെ രീതിയുമൊക്കെ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ 25ഓളം പ്രവാചകന്മാരുടെ പേരുകളാണ് അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത്. ആ പ്രവാചകന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാരെയാണ് ഉലുൽ അസ്മ് എന്ന പേരിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തെ പറ്റി പരിശുദ്ധ ഖുർആനിൽ ധാരാളക്കണക്കിന് പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു പല രൂപത്തിൽ അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞത് അനിത്തബിഅ മില്ലത്ത ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്താണ് നബിയെ താങ്കൾ പിൻപറ്റേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നമുക്ക് ധാരാളക്കണക്കിന് മാതൃകകളുണ്ട്. എത്രത്തോളം അദ്ദേഹത്തെ പറ്റി അള്ളാഹു പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അള്ളാഹു തന്റെ കൂട്ടുകാരനാണ് എന്ന് പരിചയപ്പെടുത്തിയ പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തെ പറ്റി അള്ളാഹു സൂറത്തുൽ ബഖറയുടെ 124-ാമത്തെ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഇബ്രാഹിം നബിയെ താങ്കളെ ഞാൻ മനുഷ്യർക്ക് ലിന്നാസി ഇമാമൻ, മനുഷ്യർക്ക് ഇമാമായി നിശ്ചയിച്ചിരിക്കുന്നു, ഇമാമായി തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. നോക്കൂ നിങ്ങൾ, മുഹമ്മദ് നബിയെ പറ്റി പറയാത്ത അല്ലെങ്കിൽ മറ്റുള്ള പ്രവാചകന്മാരെ പറ്റി പറയാത്തൊരു കാര്യം, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ജനങ്ങൾക്ക് നിങ്ങളെ ഇമാമാക്കിയിരിക്കുന്നു എന്നതാണ്. അതിന്റെ കാരണം എന്താണ്? അതും പരിശുദ്ധ ഖുർആന്റെ അതേ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വഇദിബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. ആ പരീക്ഷണങ്ങളെല്ലാം വിജയകരമായി തരണം ചെയ്യാൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സാധിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ഇബ്രാഹിമിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒന്നല്ല പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഫഅതമ്മഹുന്ന, ആ പരീക്ഷണങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിക്കാൻ, അതിനെ മറികടക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ മേഖലയിൽ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയ ഒരു പാഠം അതാണ്. ഏത് പരീക്ഷണം വന്നാലും ഏത് രൂപത്തിലുള്ളതാണെങ്കിലും ശരി, അതിനെ വിജയിക്കാൻ, അതിനെ മറികടക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് സാധിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അദ്ദേഹം അനുഭവിച്ച വലിയ ഒരു പ്രതിസന്ധിയായിരുന്നു പ്രായമേറെയായിട്ടും അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടായില്ല, അദ്ദേഹത്തിനൊരു സന്താനത്തെ അള്ളാഹു നൽകിയില്ല എന്നത്. എന്താണ് ആ പരീക്ഷണത്തോട് എങ്ങനെയാണ് അദ്ദേഹം സമീപിച്ചത്? ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. കുറെ കാലം പ്രാർത്ഥിച്ചിട്ട് കുട്ടികളില്ലാതായപ്പോ നിരാശനായി ഏതെങ്കിലും ജാറത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബീവിന്റെ അടുത്തോ പോയിട്ട് അഭയം പ്രാപിക്കല്ല ചെയ്തത്. അദ്ദേഹം ചെയ്തത് എന്താണ്? ക്ഷമിച്ച് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥന? റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ സ്വാലിഹായ ഒരു കുട്ടിയെ എനിക്ക് തരണേ നാഥാ. നോക്കൂ നിങ്ങൾ, സ്വാലിഹായ ഒരു കുട്ടി, എങ്ങനത്തെങ്കിലും ഒരു കുട്ടിയല്ല, സ്വാലിഹായ ഒരു കുട്ടിനെ എനിക്ക് തരണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ നാടുകളിലൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കുട്ടി ഉണ്ടായില്ല എങ്കിൽ ഒരു 5 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലം അള്ളാഹുവിനെ കുട്ടിനെ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ ജാറത്തിൽ പോയി അവിടെ അഭയം പ്രാപിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബി നൽകുന്ന ഒരു പാഠം അതാണ്. എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ അള്ളാഹുവിലേക്ക്, ഏത് പ്രതിസന്ധിയാണെങ്കിലും ശരി, ആ അള്ളാഹുവിലേക്ക് ആ പ്രതിസന്ധിയെ മടക്കി വിടാൻ, അള്ളാഹുവിൽ അഭയം പ്രാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രതിസന്ധികൾ അവിടെ ഒന്നും തീരുന്നില്ല. അദ്ദേഹത്തിന് കുറെ കാലം കഴിഞ്ഞൊരു കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടായപ്പോ അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന എന്താണെന്നറിയോ? ആ കുട്ടിനെ ആളുകളില്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ ആ കുട്ടിനെ ഒറ്റക്കാക്കിയിട്ട് തിരിച്ചു പോരണം. കുട്ടിനെയും ഭാര്യനെ ഒറ്റക്കാക്കിയിട്ട് അദ്ദേഹം തിരിച്ചു പോരുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് തിരിച്ചു പോരുമ്പോ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താണെന്നറിയോ? റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി, അള്ളാഹുവേ നിന്റെ കുട്ടിനെ ഞാനിവിടെ ഒറ്റക്കാക്കിയിട്ട് പോവാണ്. എന്തിനാ ഒറ്റക്കാക്കണത്? ഇത് അള്ളാന്റെ കൽപ്പനയാണ്, ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അള്ളാന്റെ കൽപ്പന ആയതുകൊണ്ട് അനുസരിച്ചേ പറ്റൂ. അതുകൊണ്ട് താല്പര്യപൂർവ്വം വെറുപ്പില്ലാതെ ആ കൽപ്പന അദ്ദേഹം അനുസരിക്കണം.
ഒറ്റക്കാക്കിയിട്ട് അവിടുന്ന് തിരിച്ചു പോന്നു. അവിടെ തീർന്നോ? ഇല്ല. ആ കുട്ടിനെ അറുക്കാനുള്ള കൽപ്പനയുമായി വീണ്ടും ഇബ്രാഹിം നബി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അള്ളാഹു സ്വപ്നത്തിലൂടെ ഇബ്രാഹിം നബിക്ക് അറിയിക്കാണ്. ആ ഇബ്രാഹിം നബി പിന്നെ മകനോട് ചെന്നിട്ട് പറയണ എന്താണ്? മോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക, ഞാൻ സ്വപ്നത്തിൽ നിന്നെ അറുക്കുന്നതായി സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം എന്നാണ് ഇബ്രാഹിം നബിന്റെ ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിലെല്ലാം അദ്ദേഹത്തിന് പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ മാത്രമല്ല, അങ്ങനെ പ്രതിസന്ധികൾ മാത്രം കൊടുത്തിട്ടല്ല ഇബ്രാഹിം നബിനെ പരീക്ഷിച്ചത്. അദ്ദേഹത്തിന് ആ പ്രാർത്ഥനയുടെ ഫലമായി ഒരു കുട്ടിനെ കൊടുത്ത് ഒരു സന്തോഷം കൊണ്ട് അദ്ദേഹത്തെ പരീക്ഷിക്കുന്നുണ്ട്. ഒരു കുട്ടിനെ കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞ എന്താണ്? അൽഹംദുലില്ലാ എന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മളോ ഒരു കുട്ടി ഉണ്ടാകുന്നതോടുകൂടി അള്ള കൽപ്പിച്ചിട്ടില്ലാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞിട്ടില്ലാത്ത, അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടാണ് ആ തുടക്കം തന്നെ ഉണ്ടാവുക. അല്ലെ, ആൺകുട്ടിയാണെങ്കിൽ ഉടനെ സ്വർണം വാങ്ങുന്നു, ആ കുട്ടിക്ക് സ്വർണം അണിയിച്ചു കൊടുക്കുന്നു. അത് അള്ള പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. മാത്രല്ല ഇസ്ലാം ഹറാമാക്കിയ സംഗതിയാണത്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഒരു കുട്ടിനെ കിട്ടിയപ്പോ അദ്ദേഹം സന്തോഷം കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാണ് പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ സന്തോഷം, അദ്ദേഹത്തിന്റെ നന്ദി അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുമാത്രല്ല, അദ്ദേഹത്തിന്റെ നന്ദി അദ്ദേഹം പ്രകടിപ്പിച്ച മറ്റൊരു രൂപം എന്താണെന്നറിയോ? ആ മകനെ ഈമാനുള്ള ഇസ്ലാമിയത്തുള്ള ഒരു നല്ല മകനാക്കി വളർത്തിയെടുത്തു എന്നതാണ്. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ശരിക്കതാണ്, മകനുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ, മകനുണ്ട്, പക്ഷെ ആ മകന്റെ വിഷയത്തിൽ പല ആളുകളും വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. വാപ്പ 5 നേരം പള്ളിയിൽ പോകുന്നുണ്ട്, ഉമ്മ എല്ലാ ക്ലാസ്സിനും മുടങ്ങാതെ വരുന്നുണ്ട്, പക്ഷേ മകൻ എന്താണ്, ഇസ്ലാമിയത്തില്ലാതെ, അള്ളാനെ പേടില്ലാതെ ഹറാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മകനാണ്. എല്ലാ വാപ്പാരുടെയും വലിയൊരു പരാതിയാണത്. അതെങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത്? അല്ലെങ്കിൽ അവിടെ നമുക്ക് സംഭവിച്ച എന്താണ്? ഇബ്രാഹിം നബി അവിടെ വലിയൊരു മാതൃക കാണിച്ചു തരുന്നുണ്ട്. ഒരു മകനെ വളർത്തേണ്ടത് എങ്ങനെയാണ്? പ്രായം കുറയാനാകുമ്പോ അല്ലെങ്കിൽ കുറച്ചാണ് കഴിയുമ്പോ തെറ്റ് ചെയ്യുമ്പോ തിരുത്തുക എന്നതിന്റെ അപ്പുറത്തേക്ക് ചെറിയ കാലഘട്ടം മുതൽ തന്നെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ, പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല ചെയ്തത്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ, പറഞ്ഞു കൊടുക്കണുണ്ട് നമ്മള്, പക്ഷെ പറഞ്ഞു കൊടുക്കുക മാത്രമല്ലല്ലോ ചെയ്തത്. ഇബ്രാഹിം നബി ചെയ്തത് എന്താ? പറഞ്ഞു കൊടുക്കണത് തന്റെ ജീവിതത്തിലൂടെ മകന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പള്ളി പോണെന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, ഇബ്രാഹിം നബി പോണുണ്ട്, പോകുമ്പോ എന്ത് ചെയ്യുന്നുണ്ട്? മകനെ കൊണ്ടുപോണുണ്ട്.
ഇങ്ങനെ മകനെ ദീനുള്ളവനാക്കി അദ്ദേഹം മാറ്റിയപ്പോഴാണ് അറുക്കാനുള്ള കൽപ്പന ഉണ്ടെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ എന്താണ്? അള്ള പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യണം എന്നതാണ് പ്രിയപ്പെട്ടവരെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞത്. ശരിക്കും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ ഒരു മകനാണ്, ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടാകണമെന്നാണ്. അപ്പൊ ആ കുട്ടിനെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബി ചെയ്തതുപോലെ നമ്മൾ ചെറുപ്പ കാലഘട്ടം മുതൽ തന്നെ ഖുർആനുമായി ബന്ധമുള്ള, പള്ളിയുമായി ബന്ധമുള്ള, അങ്ങനെ ദീനീ സംഗതികളുമായി ബന്ധമുള്ള ഒരു മകനാക്കി നമ്മുടെ മകനെ നമ്മൾ വളർത്തിയെടുക്കണം. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, പോണം പള്ളി. നമ്മളെ നാട്ടിലില്ലെങ്കിലും ഭക്താകുമ്പോ മകനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഭാര്യനെ വിളിച്ചിട്ട് ഓൻ പള്ളി പോയോ ഇല്ലേ എന്ന് അന്വേഷിക്കാൻ കഴിയണം. ദിവസവും ഒരു പേജ് ഖുർആൻ ഓതുന്ന കൂട്ടത്തിൽ നമ്മുടെ മക്കളുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ അന്വേഷിക്കണം. കേവലം മദ്രസ ഉള്ള സമയത്ത് ഉസ്താദ് ചോദിക്കും ഓതിയോ, അപ്പൊ ഓതിക്കണത് പറയാനുള്ള ഒരു ഓത്തല്ല, പിന്നെ ആ ഖുർആനുമായിട്ടൊരു ബന്ധം ഉണ്ടാകാനുള്ള ഒരു ഓത്ത്, അത് മദ്രസ കഴിഞ്ഞാലും തുടരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അങ്ങനെ അള്ളാനെ പേടില്ല, ഖുർആനുമായി ബന്ധമുള്ള, പള്ളിയുമായി ബന്ധമുള്ള ഒരു മകനായി ഒരു മകളായി നമ്മുടെ മക്കൾ മാറിയാൽ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. പടച്ചോൻ എന്റെ കുട്ടിന്റെ അടുത്തുനിന്ന് എനിക്ക് കൺകുളിർമ തരണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ആ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മളെ കൺമുന്നിൽ കാണാൻ കഴിയും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മകനായി ഒരു മകളായി നമ്മുടെ മക്കൾ മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇബ്രാഹിം നബി വളർത്തിയതുപോലെ നമ്മുടെ മക്കളെ വളർത്താൻ കഴിയണം. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അങ്ങനെ വളർന്നത് കൊണ്ടാണ് ചരിത്രത്തിൽ ഇബ്രാഹിം നബിന്റെ പേര് പറയുന്നത് പോലെ തന്നെ അനുസരണയുടെ മകൻ ഉദാഹരണം ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നതാണ് ഇസ്മായിൽ നബിന്റെ പേരാണ്. നോക്കൂ, നിങ്ങൾ കാബന്റെ പരിസരത്ത് പോകുമ്പോഴേ മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, നമുക്കത് കാണാൻ കഴിയും. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്തുണ്ട്? ഹിജ്റു ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. എന്തേ? അത് വാപ്പയുടെ കൂടെ ദീനനുസരിച്ച് വളർന്നപ്പോ പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ സൽപ്പേര് അള്ളാഹു നിലനിർത്തി കൊടുത്തു, ഇസ്മായിൽ നബിന്റെ പേര്. അതുപോലെ നമ്മുടെ മക്കൾ നല്ല മക്കളായി മാറാൻ നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, അവർക്കെതിരല്ല. തമാശക്ക് പോലും നമ്മുടെ മക്കൾക്കെതിരായി നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മളെ മക്കളൊക്കെ അനുകൂലമായി അവരെ നിസ്കാരം നിലനിർത്താൻ. അങ്ങനെയാണല്ലോ അവിടെ ഒറ്റക്കാക്കി പോന്നപ്പോ എന്തിനാ അവിടെ ഒറ്റക്കാക്കി പോന്നത്? റബ്ബന ലിയുഖീമുസ്സലാ, പടച്ചോനെ നിസ്കാരം നിലനിർത്താനാണ് ഞാൻ അവിടെ ഒറ്റക്കാക്കി പോന്നത്. കഅബന്റെ അടുത്തേ ഒറ്റക്കാക്കി പോകുന്നത് എന്തിനാ? നിസ്കാരം നിലനിർത്താനാണെന്നാണ്, അല്ലാതെ വെറുതെ ഒരു പ്രഹസനത്തിന് വേണ്ടിയിട്ടല്ല. ഇതുപോലെ അല്ലെ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ പരിശോധിക്കുമ്പോ കാണാം അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന എന്താ? പടച്ചോനെ നിന്നെ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണെന്നാണ്. നിന്നെ മാത്രമല്ല, വമിൻ ദുരിയ്യത്തി, എന്റെ മക്കളെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ.
ഏത് നിസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ എന്നൊന്ന് ചിന്തിക്കാം. മക്കൾക്കനുകൂലമായി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കും. നമ്മൾ അവർക്കെതിരായി പ്രാർത്ഥിക്കുന്നത് റബ്ബ് പരിഗണിക്കുന്നത് പോലെ തന്നെ നമ്മൾ അനുകൂലമായി പ്രാർത്ഥിച്ചാലും എന്ത് ചെയ്യും? അള്ളാഹ് കേൾക്കും. പക്ഷേ നമ്മൾ അനുകൂലമായിട്ട് പ്രാർത്ഥിക്കൽ വളരെ കുറവാണ്. പലപ്പോഴും അവർക്കെതിരായിട്ടാണ് പ്രാർത്ഥിക്കുക. ഈ നന്നാവൂലടാ, ഈ ശരിയാവൂല, എന്നും ഇങ്ങനെ തന്നെ കരുതാണ് നമ്മൾ പറയാം. അവിടുന്ന് മാറണം, അവർക്ക് അനുകൂലമായി അള്ളൊക്കെ ഹൈറാക്കി തരട്ടെ, നന്നാവട്ടെ, ഇനിയും ഖുറാനൊക്കെ ബന്ധമുള്ള ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്ന റബ്ബിന്റെ ഇഷ്ടം കിട്ടുന്ന ഒരു മകനായി മാറട്ടെ എന്ന് അവർക്ക് അനുകൂലമായിട്ട് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ പരീക്ഷണങ്ങളൊക്കെ ശരിക്ക് നമുക്കും വരും. ഏത് സന്തോഷത്തിലും അതേപോലെ തന്നെ വിഷമത്തിലുമുള്ള പരീക്ഷണം അള്ളാഹു നമുക്ക് തരും, ഒരു സംശയമില്ല. ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞു, ഉറപ്പിച്ചു പറഞ്ഞു, വലനബുലുവന്നക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സൂറത്ത് ബഖറ, സൂറ ആല ഇമ്രാൻ 3-ാമത്തെ അധ്യായം 186-ാമത്തെ ആയത്ത്. അള്ളാഹ് പറഞ്ഞെന്താ? ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളെ സമ്പത്തിലും നിങ്ങളെ കുടുംബത്തിലും നിങ്ങളെ ശരീരത്തിലൊക്കെ എന്ത് ചെയ്യും? ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, പരീക്ഷിക്കുക തന്നെ ചെയ്യും. പരീക്ഷിക്കുന്നല്ല, പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. വലനബലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, നല്ലത് തന്നിട്ടും അതേപോലെ തന്നെ പ്രയാസങ്ങൾ തന്നിട്ടും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും, ഉറപ്പാണ്. പക്ഷേ ആ പരീക്ഷണത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അള്ളാഹു ഒരു നന്മ തന്നാൽ, ഒരു നന്മ തന്നാൽ ഒരു വിശ്വാസി എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുക? ശക്കറ, അവൻ നന്ദി കാണിക്കും, അൽഹംദുലില്ലാ പറയും. ഒരു കുട്ടിനെ കിട്ടുമ്പോ അൽഹംദുലില്ലാ പറയും, ഒരു വാഹനം കിട്ടുമ്പോ അൽഹംദുലില്ലാ പറയും. അതേപോലെ തന്നെ രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ റബ്ബ് തരുന്നൊരു തൗഫീഖാണ്. അതിന് കഴിയുമ്പോ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറയാൻ കഴിയും. ഇങ്ങനെ ഓരോ അനുഗ്രഹത്തിനും കൃത്യമായിട്ട് അൽഹംദുലില്ലാ പറയുന്നവരായിരിക്കും ഒരു മുഅ്മിൻ. അതേപോലെ പ്രതിസന്ധികളും വരും, അസുഖം തരും, മക്കളും മരിക്കും, ചിലപ്പോ സമ്പത്തിന് നഷ്ടം ഉണ്ടാവും, ചിലപ്പോ ബിസിനസ് തകരും. അങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ എന്ത് ചെയ്യും? സ്വബറ, അവൻ ക്ഷമിക്കും. അതൊക്കെ എന്താണ്? ഫക്കാന ഖൈറൻ ലഹു, അതൊക്കെ അവന് നന്മയാണ്. അങ്ങനെ ഏത് പ്രതിസന്ധി ഉണ്ടായാലും അതിലൊക്കെ വിജയിച്ച് പുണ്യം നേടിയെടുക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ഉൾപ്പെടാൻ പരിശ്രമിക്കണം, അതിന് ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, രണ്ടാമതൊരിക്കൽ കൂടി സൃഷ്ടാവായ റബ്ബിനെ അനുസരിച്ചുകൊണ്ട് അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുമ്പോട്ട് നയിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞു വന്നത്, ഇബ്രാഹിം നബിൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുപോലെ തന്നെ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ തരും. നമ്മൾ ഈമാനുള്ളവരാണ്, വിശ്വാസികളാണ് എന്നത് പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യൂല, അള്ളാഹു പരീക്ഷിക്കാതെ പ്രയാസങ്ങൾ തരാതെ നമ്മളെ മാറ്റി നിർത്തൂല. സൂറത്ത് അൻകബൂത്തിന്റെ ആദ്യ രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിക്കുകയാണോ, അയ്യുത്തറക്കൂ അയ്യഖൂലു ആമന്ന, ഞാനൊരു ഈമാനുള്ളവനാണ്, വിശ്വാസിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവനെ വഹും ലാ യുഫ്തനൂൻ, പരീക്ഷിക്കപ്പെടാതെ അവനെ മാറ്റി നിർത്തും, ഒരു ബുദ്ധിമുട്ടൊന്നും കൊടുക്കാതെ അവനെ മാറ്റി നിർത്തും എന്ന് അവൻ വിചാരിക്കുന്നുണ്ടോ എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹ് നമുക്ക് ബുദ്ധിമുട്ട് തന്ന് നമ്മളെ പരീക്ഷിക്കുന്നുണ്ടോ? നമുക്ക് പ്രയാസങ്ങൾ തന്ന് നമ്മൾ പരീക്ഷിക്കുന്നുണ്ടോ? നമ്മൾ സങ്കടപ്പെടണ്ട. അള്ളാഹു നമുക്ക് ഈമാനുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ് ശരിക്കത്. നമ്മുടെ ഈമാനിന്റെ തോതനുസരിച്ച് അള്ളാഹു നമ്മളെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ റസൂൽ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഈമാനുള്ളത് പ്രവാചകന്മാർക്കാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്നത് ആരെ തന്നെയാണ്? പ്രവാചകന്മാരെ തന്നെയാണ്. പിന്നീട് അതിൻ്റെ ഈമാനിന്റെ തോതനുസരിച്ച് ആളുകളെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പൊ അള്ളാഹു നമ്മളെ ബുദ്ധിമുട്ട് തന്ന് നമ്മളെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹു നമുക്ക് ഈമാനുണ്ട് എന്നതിൻ്റെ അടയാളമായി നമുക്ക് തരുന്നൊരു സംഗതിയാണത്. നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈമാനുണ്ട് എന്നാണ്. ആ രൂപത്തിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമെന്നതാണ്. അതുകൊണ്ട് ആ പ്രതിസന്ധികളൊക്കെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ക്ഷമിക്കാൻ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേക്ക് ആത്മഹത്യയല്ല. ഇപ്പൊ ഇന്ന് പരീക്ഷന്റെ റിസൾട്ട് വരാണ്, 10ാം ക്ലാസ്സിന്റെ പരീക്ഷ, എല്ലാ ആളുകളും ഫുൾ A+ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുൾ A+ പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ പോയാൽ പലപ്പോഴും ആ കുട്ടികൾ ചെയ്യുക എന്താണ്? അവരാത്മഹത്യ ചെയ്യാണ്. അപ്പോൾ അവർ മക്കളെ നമ്മൾ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. അത് ദുനിയാവിന്റെ പരീക്ഷയാണ്, വലിയ പ്രശ്നമല്ല, അതൊക്കെ നമുക്ക് ഇനിയും ശരിയാക്കാം, അല്ലെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് പിടിക്കാം, അത് പ്രയാസാക്കണ്ട, ബുദ്ധിമുട്ടാവണ്ട എന്ന് പറഞ്ഞ് നമ്മളെ മക്കളെ അവരൊന്ന് ശ്രദ്ധിക്കാൻ കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഒരു സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ നിരന്തരം കേട്ട വാർത്തയാണിത്, A+ കുറഞ്ഞു, കുട്ടി ആത്മഹത്യ ചെയ്തു. അപ്പൊ നമ്മളെ മക്കൾ എന്ത് ചെയ്യരുത്, ആ കൂട്ടത്തിൽ ഉണ്ടാകരുത്, ഓലെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അതൊക്കെ ശരിയാവുമെന്ന് പറയാ.
എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യുക, ദുനിയാവിൻ്റെ പഠനം കൊടുക്കുന്നതോടൊപ്പം തന്നെ മതപരമായ ഒരറിവ് കൂടി അവർക്ക് കിട്ടാനുള്ള സാഹചര്യമുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക. സ്കൂളിലൊക്കെ കൊണ്ടുപോയി ചേർക്കുമ്പോൾ നല്ല വിദ്യാഭ്യാസം ഉണ്ടോ എന്ന് നോക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് പള്ളിയിൽ പോകാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് എന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പുവരുത്തണം. മാത്രമല്ല, ഇബ്രാഹിം നബിൻ്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹം അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പരിപൂർണമായും ജീവിതത്തിൽ പകർത്തിയ ആളാണ്. അള്ളാഹ് ചെയ്യാൻ പറയുന്നതോടുകൂടി എന്ത് ചെയ്യാണ്, അത് ചെയ്യാണ്. മകനെ അറുക്കണം എന്ന് പറയുന്നതോടുകൂടി എന്ത് ചെയ്യാണ്, അദ്ദേഹം അറുക്കാണ്. അതാണല്ലോ അസ്ലം തു, ഞാൻ മുസ്ലിമായി, ഞാൻ കീഴൊതുങ്ങി എന്നാണ്. അസ്ലിം എന്ന് പറഞ്ഞപ്പോ ആലോചിക്കട്ടെ ചിന്തിക്കട്ടെ എന്നല്ല, അസ്ലം തുലി റബ്ബിൽ ആലമീൻ, അള്ളാഹ് ഞാൻ നിനക്ക് പരിപൂർണമായി കീഴൊതുങ്ങിന്ന. മകനെ അറുക്കാൻ പറഞ്ഞപ്പോ അറുക്കാൻ തയ്യാറാകാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞെന്തിനാണെന്നറിയോ? നമ്മളോട് നമ്മളെ കുട്ടീനെ അറുക്കാൻ എന്ത് ചെയ്തിട്ടില്ല, അള്ള പറഞ്ഞിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യണം, ബലിപെരുന്നാളുടെ സമയത്ത് ഒരു ഉരുവിനെ അറുക്കാൻ എന്ത് ചെയ്യണം, തയ്യാറാവണം എന്ന് പറഞ്ഞ്. അപ്പൊ അതിന് കഴിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഉരുവിനെ അറുക്കാൻ തയ്യാറാവുക. ഇനി ഒന്നിന് കഴിയണമെങ്കിൽ ഏഴിലൊരാളെങ്കിലും ആവാൻ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, പതറിപ്പോകുന്ന പരീക്ഷണങ്ങളിൽ നിന്ന്, മാരകമായ അസുഖങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവെ, പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് കൺകുളിർമയുള്ള സ്വാലിഹായ മക്കളാക്കി തീർക്കണം റഹ്മാനെ. അള്ളാഹുവെ, നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവെ, നാളെ പരലോകത്ത് കണ്ണിമ പൊട്ടുന്ന സമയം കൊണ്ട് സിറാത്ത് പാലം മുറിച്ചു കടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. നിന്റെ സുന്ദരമായ സ്വർഗത്തിലേക്ക് പ്രവേശനം സാധ്യമാകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, കത്തിയാളുന്ന ഭയാനകമായ നരകത്തിന്റെ അദാബിലേക്ക് കണ്ണിമ വെട്ടുന്ന സമയത്തേക്ക് പോലും ഞങ്ങളെ നീ വലിച്ചെറിയല്ല റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത എല്ലാ നന്മകളും തുലാസിൽ കനം തൂങ്ങുന്ന സ്വാലിഹായ അമലുകളായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ദീനി രംഗത്തിനിയും സജീവമായി ഇടപെടാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, പള്ളിയുമായി ബന്ധം പുലർത്തുന്ന ഖുർആനുമായി ഇണക്കപ്പെട്ട ഹൃദയങ്ങളുടെ ഉടമകളായി മാറാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സഗീറ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സഗീറ. റബ്ബനാ ഹാസിബ്നാ ഹിസാബൻ യസീറ. അല്ലാഹുമ്മ ഹാസിബ്നാ ഹിസാബൻ യസീറ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന വനഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഅദാബിൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.